ഇനി നമുക്ക് നമ്മുടെ ആ ലാവണ്യം ഒപ്പിയെടുക്കുന്ന പരിപാടിയിലേക്കാണ് പോകുന്നത്, നാടൻ ചേല്. ഇന്ന് നാടൻ ചേല് കോട്ടയത്തേക്കാണ് നീങ്ങുന്നത്. പാരമ്പര്യമായി പിന്തുടരുന്ന ഒരുപാട് ഗ്രാമീണ അടയാളങ്ങൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. കോട്ടയത്തിൻ്റെ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രധാന വിനോദമാണ് നാടൻ പന്ത് കളി. കാണാം നമുക്ക് കൈവെട്ട് കളിയുടെ നാടൻ ചേലുകൾ.
രണ്ടാമത് വരിയിലെ രണ്ടാമത് കളിക്കാരൻ പന്ത് വെട്ടുവാനായി പ്രവേശിക്കുന്നു. എണ്ണം ഒറ്റ മൂന്ന്. ഒരു ചക്കരയ്ക്ക് ശേഷം ഒറ്റ മൂന്ന്. സബിനാണ് പന്ത് വെട്ടുന്നത്. എണ്ണം ഒറ്റ മൂന്ന്. സബിന് വെട്ടിയ പന്തിനെ ചമ്പക്കര ചലഞ്ചേഴ്സിന് വേണ്ടി, പുതുവൽ ടീമിന് വേണ്ടി അവരുടെ നാലാമത് വരിയിലെ മൂന്നാമത് കളിക്കാരൻ പന്ത് വെട്ടുവാനായി പ്രവേശിക്കുന്നു.
ഒറ്റയും പെട്ടയും പിടിയും വെട്ടി പതിനാല് കളിക്കാർ കളം നിറയുമ്പോൾ കാണികൾ ആവേശത്തിന്റെ കൊടുമുടിയിൽ. ഓരോ തവണയും തുകൽപ്പന്ത് ആകാശത്തിലേക്ക് ഉയർന്ന് വരകടന്നാൽ പിന്നെ ആഘോഷം. കൈവെട്ടുകളി ചരിത്രത്തിന്റെ അടയാളമാണ്. കോട്ടയത്ത് നാടൻ പന്ത് കളി തന്നെയാണ് മറ്റ് കായിക ഇനങ്ങളെക്കാൾ ഒരു പിടി മുന്നിൽ.
കൈ കൊണ്ട് മേലോട്ട് പൊക്കിയിട്ട് കാലുകൊണ്ടടിക്കുക. ആ ഇണ്ടനാണ് ഏറ്റവും കൂടുതൽ ദുർഘടം ഈ പന്ത് കളിയിൽ. ഇണ്ടൻ കയറി കിട്ടിയാൽ ടീമിനത് ആഘോഷ നിമിഷമാണ്. ഇണ്ടൻ മൂന്ന് സർവീസാണ്. ആ മൂന്ന് പോയിൻ്റ് കിട്ടിയാൽ ചക്കര കയറി പിന്നീട് ഒറ്റയൊന്നേന്ന് വീണ്ടും തുടങ്ങുക. അങ്ങനെ ഓരോ കടമ്പ കടക്കുമ്പോഴും ഇതിൻ്റെ ഇടയിൽ ഇണ്ടനുണ്ട്. ആ ഇണ്ടൻ കയറുമ്പം ഒരു ചക്കര പൂർത്തിയായെന്നാണ് പറയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ചക്കര അല്ല ഏറ്റവും കൂടുതൽ എണ്ണം സ്വന്തമാക്കുന്ന ടീമാണ് കളി ജയിക്കുന്നത്. ഒരാൾ അടിച്ചു വിട്ട പന്ത് നിലത്ത് കുത്താതെ എതിർ ടീമിൻ്റെ കളിക്കാർക്ക് പിടിച്ചെടുക്കാം. അതേസമയം ഉരുണ്ടാ വരുന്നെങ്കിൽ എതിർ ടീമിൻ്റെ കളിക്കാർക്ക് കാലുകൊണ്ട് മാത്രമേ കളിക്കാൻ പാടുള്ളൂ.
പലരും മൈതാനം വിട്ട് മറ്റു മേഖലകൾ തെരഞ്ഞെടുത്തെങ്കിലും പന്തുകളിയുടെ ലഹരി അവരുടെ സിരകളിൽ ഇന്നുമുണ്ട്.
കാലും കൈയും എല്ലാം ഒരുപോലെ ഒരേ സമയത്ത് എന്നാ പ്രയോഗിച്ചു കൊണ്ടുള്ളൊരു മത്സരമാണ്. ഇത് ശരീരത്തിന് നല്ല വ്യായാമം കിട്ടുന്നു. ഇത് സ്കൂൾ തലങ്ങളിലൊക്കെ ഒന്ന് അംഗീകരിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇപ്പം നമ്മുടെ ഈ കോട്ടയത്തെ പല കേന്ദ്രങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പിള്ളേർ ഈ താല്പര്യം വന്ന് ഇവിടെ വന്ന് പന്ത് കളി ഒരു അമ്പത് എന്നാ ചെറുപ്പക്കാരോളം ഡെയിലി ഇവിടെ ഈ ഗ്രൗണ്ടിലുണ്ട്.
അസോസിയേഷനുകൾ ഉണ്ടെങ്കിലും സ്പോർട്സ് കൗൺസിൽ അംഗീകാരം ലഭിച്ചിട്ടില്ല. സുരക്ഷാ കാരണങ്ങളാണ് വെല്ലുവിളി. എന്നാൽ ഒരു കാലത്ത് തങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന കൈവെട്ടുകളി ലോക കായിക ഭൂപടത്തിൽ ഇടം പിടിക്കുമെന്നാണ് ഓരോ കളിക്കാരന്റെയും പ്രതീക്ഷ. Twenty four Kottayam.